Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഹോളിഡേ ആട്ടോ, ശിവരാത്രിയുടെ അവധിയാണ്. അപ്പം ഇന്ന് ക്ലാസ്സിലൊന്നും പോകണ്ട. പക്ഷെങ്കിൽ മോന് സ്കൂളിൽ പോകണം കേട്ടോ. കാരണം പ്ലസ് വണ്ണിൻ്റെ ഫൈനൽ ഇയർ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ദിവസം അവധി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലേ നമുക്ക് എന്താ പറയണേ, അത്യാവശ്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ ബീനയുണ്ട് കേട്ടോ. ബീന രാവിലെ അടിച്ചു വാരുകയൊക്കെ ചെയ്യാണ്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെ മിറ്റം അടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇത്രയൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയണേ അവസ്ഥ മോശമാകും. കാരണം എന്നും ചെയ്യാത്ത ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്നും ചെയ്യുന്നതാണെങ്കിൽ ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മൾ മിറ്റമൊക്കെ അടിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ശീലിച്ച് വന്നുകൊണ്ട് നമുക്ക് അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുള്ളതുകൊണ്ട് ഞാൻ അടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയുടെ റിസ്റ്റിന് ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ കിച്ചണിലോട്ട് വന്നു. ഇപ്പം സമയം കുറച്ച് ആയിട്ട് മോനൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങും പരിപാടിയൊക്കെ തുടങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാട്ടോ ഉണ്ടാക്കി കൊടുത്തത്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് ഇത് എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാട്ടോ. ഞാൻ അത്യാവശ്യം വിചാരിക്കുന്നത് എല്ലാം ഒന്നും എടുക്കത്ത് മാറ്റി ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഞ്ഞു കിച്ചണാണ്, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ചു ഈ റാക്കിലേക്ക് ഇരിക്കുന്ന സംഭവങ്ങൾ എല്ലാം ഒന്ന് മാറ്റിയിട്ട് പാത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ തിരിച്ച് എടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പാത്രങ്ങളും എല്ലാ ഗ്ലാസ്സുകളും നമ്മളെപ്പോഴും ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രം അത് തന്നെയായിരിക്കും കേട്ടോ എപ്പോഴും എടുക്കുന്നത്. അതുപോലെ തന്നെ ചായ കുടിക്കാൻ അല്ലെങ്കിൽ നമ്മൾ കോഫിയൊക്കെ കുടിക്കാൻ എടുക്കുന്ന കപ്പാണേലും ഏതെങ്കിലും ഒരു 3 കപ്പ് മാത്രം എടുക്കൂ, എല്ലാം എടുക്കാറില്ല. പിന്നെ പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വന്നെങ്കിൽ മാത്രം നമ്മൾ ബാക്കിയുള്ളതൊക്കെ എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നമ്മളെല്ലാ ദിവസവും എടുക്കുന്ന പാത്രങ്ങൾ എപ്പോഴും നല്ല ക്ലീനായിരിക്കും. എടുക്കാതിരിക്കുന്ന പാത്രങ്ങളിൽ എപ്പോഴും എന്താ പറയുക പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മൾ പാത്രങ്ങൾ എടുക്കുന്ന സമയത്ത് എല്ലാ പാത്രവും ഓരോ സമയം എടുത്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കണമെന്നൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷേങ്കിൽ പ്ലേറ്റ് ആണെങ്കിലും കപ്പാണെങ്കിലും എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ആ സ്ഥിരം യൂസ് ചെയ്യുന്ന മാത്രമേ എടുക്കാനായിട്ട് എൻ്റെ കൈ അങ്ങോട്ട് പോകാറുള്ളൂ. ഞാൻ വിചാരിക്കുന്നത് കാര്യമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം പാത്രങ്ങളെല്ലാം മുകളിൽ നിന്ന് മാറ്റിയിട്ട് ഞാനിതുപോലെ ഒരു തുണി നനച്ചിട്ട് നന്നായിട്ടങ്ങ് തുടച്ചെടുക്കുകയാണ്. ഇത് ഊരി കഴുകിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആണിയിൽ ഹാങ് ചെയ്തിടുന്നതായിരുന്നു. പക്ഷേങ്കിൽ ഇച്ചാനത് ആണി അടിച്ചതിന് ശേഷം അത് മൊത്തത്തിലിങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചേക്കുവാ. അപ്പോൾ അതുകൊണ്ട് ഊരാനും പറ്റില്ല.
എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഈ പൊടിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തുമ്മലും അതുപോലെ ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിലും ഇന്നൊരു ദിവസം അവധി കിട്ടും, കുറേ ദിവസങ്ങളുടെ കൂടിയാട്ടോ ഇന്നൊരു ദിവസം അവധി കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം ഈ ഒരു ദിവസത്തെ, അത്യാവശ്യം പറ്റുന്നത്രോളം ക്ലീനാക്കി എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യാത്ത കപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡുണ്ടല്ലോ, ഈ ഒരു സ്റ്റാൻഡും ഇടയ്ക്കെടുത്തൊന്ന് കഴുകിയൊക്കെ ഞാൻ വെക്കുന്നതാണ്. ഇപ്പോൾ പക്ഷേ കുറേ ദിവസങ്ങളായിട്ടോ, കാരണം അതിലുള്ള കപ്പുകളൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും എല്ലാം എടുത്തൊന്ന് കഴുകി, പിന്നെ ബാക്കി ഇവിടെ ഇരിക്കുന്ന കുറച്ച് കപ്പുകളുണ്ട് നമ്മൾ യൂസ് ചെയ്യാത്ത, അതെല്ലാം ഇതിനകത്തോട്ട് മാറ്റി വെക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ അത്യാവശ്യം കപ്പുകളും എല്ലാം മാറ്റിയിട്ട് ഞാൻ കുറച്ച് കപ്പുകൾ മാത്രം ഇവിടെ വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം സ്റ്റാൻഡിലോട്ട് മാറ്റി. ഇനി പ്ലേറ്റുകളും അതുപോലുള്ള മറ്റ് പാത്രങ്ങളും എല്ലാം കഴുകി വെക്കണം. ഇപ്പോൾ കണ്ടോ, ഇത് ലാസ്റ്റ് എല്ലാം കഴുകി അത്യാവശ്യം ഇതേ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടെൻഷനില്ല കുറേ ദിവസത്തിന്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയണേ, തണുപ്പൊക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, പൊടിയായിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഫുഡും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ രാവിലെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ മോന് സ്കൂളിൽ പോയിട്ട് 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും. മോര് കറിയും അതുപോലെ തന്നെ പാവയ്ക്ക തീയിലുമാട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ മോരൊക്കെ ഞാൻ അതേ റെഡിയാക്കി വെച്ചു, കടുകൊക്കെ താളിച്ച്. ഇനി പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഞാൻ പാവയ്ക്കയ്ക്ക് ഉള്ള തേങ്ങയൊക്കെ ഞാൻ നേരത്തെ വറുത്ത് വെച്ചു കേട്ടോ. പിന്നെ ചോറ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതും നടന്നു കേട്ടോ. കാരണം ഇന്നിപ്പോൾ എന്താ പറയണേ, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അതുപോലെ ഇതേ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഇതാട്ടോ. ഞാൻ സിമ്പിളാന്ന് പറഞ്ഞിരുന്നില്ലേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ട് തേങ്ങയിട്ട് കഴിച്ചു. അതും ചായയായിരുന്നു രാവിലെ കുടിച്ചത്. അപ്പോൾ ഇത് കഴിച്ചിട്ടാട്ടോ മോനും പോയത്. അപ്പോൾ ടിഫിനൊന്നും കൊണ്ടുപോകണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ ഇതൊക്കെ കഴിച്ചിട്ട് നിന്നിട്ടാട്ടോ രാവിലത്തെ പണി മൊത്തം ചെയ്തത്. അതിനുശേഷം ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇച്ചായന് റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ നല്ല അടിപൊളി പാവയ്ക്ക തീയിലും മോര് കറിയായിരുന്നു ഇന്ന് ഉച്ചയ്ക്കത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്കയും മോര് കറിയൊക്കെ. പിന്നെ ദേ ഇപ്പുറം വന്നപ്പം ആ റൂമും എല്ലാം ക്ലീനാക്കി. നമ്മൾ കുറേ വിൻ്റർ ആയതുകൊണ്ട് തന്നെ കമ്പിളിയും അതുപോലെ റജായി അങ്ങനെയുള്ള എന്താ പറയുക സംഭവങ്ങൾ കുറേ ഉണ്ടായിരുന്നു തണുപ്പിൻ്റെ. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് വളരെ സിമ്പിളായിട്ടിരിക്കുന്ന കോട്ടൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളും മാത്രം വിരിച്ചു കേട്ടോ. അപ്പോൾ റൂമിൽ വിൻ്ററിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വരും. പിന്നെ ദേ കുറേ എന്താ പറയണേ മൊസ്കിറ്റോ നെറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. അതെന്നാൽ ഇതിനി എല്ലാം എടുത്തിട്ട് ഒന്ന് മടക്കിയൊക്കെ മാറ്റി വെക്കണം. അപ്പോൾ ഒരു ദിവസം അവധി കിട്ടിയപ്പം ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ ക്ലീനിങ് വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.